وعلى آله وصحبه وسلم تسليما كثيرا كثيرا. ബഹുമാന്യരായ കൻസുൽ ഫുഖഹാ ഉസ്താദ്, നൂറുസാദാത്ത് സയ്യിദ് ബായ ഉലമാക്കൾ, എന്റെ സഹോദരന്മാർ, കൂട്ടുകാർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, അള്ളാഹു നമ്മളെ ശാശ്വത കബൂൽ ചെയ്യുമാറാകട്ടെ. ഞാൻ പ്രസംഗിക്കാൻ വേണ്ടി വന്നതല്ല, നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് ഒന്നിലായ ശഹീദ് അവരുടെ മഴയാണ്. അതിനുവേണ്ടി നിർബന്ധിച്ചിട്ട് വന്നതാണ് തങ്ങളെ. ഞാൻ തന്നെ നിർബന്ധിച്ച് വീട്ടിൽ ആളുകൾ കൂടുന്ന ദിവസമാണ് ഞായറാഴ്ച. അവിടെ രോഗികൾ കണ്ടിട്ടിരുന്നാണ്. അധികം ആളുകൾ അസറിന് ശേഷം നിർത്തിവെച്ചിട്ട് തങ്ങളെ പോകുന്നതാണ്. അള്ളാഹു തങ്ങൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാകട്ടെ. ഹസനിയുടെ വിഷയം എപ്പോഴും പറഞ്ഞാൽ എന്ത് തിരക്കാണെങ്കിലും ഒക്കെ നിർത്തിവെച്ച് സഹകരിക്കുന്ന മഹാനായ കിട്ടിയത് ഭാഗ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരോത്തരം അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് അല്ലാഹു നൽകുമാറാകട്ടെ. മഹാനായ ഉസ്താദ് നിങ്ങളോട് പറഞ്ഞു, ഈ പള്ളിയുടെ കഥ. മഹാനായ പാകിസ്ഥാനിലെയും കൽബ മുത്തുഹാജിയും മുത്തുഹാജിയും ഖാലിദ് ഫൈസിയും ഒക്കെ കാശ് അവർ ചെയ്ത പണിയാണ്. ഉള്ള കാശ് കൊണ്ട് ചെയ്ത പണിയായിരുന്നു. ഇതുവരെ ഇതിന്റെ പുരോഗതിയൊക്കെ ഏകദേശം മരങ്ങളൊക്കെ ചൂടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു പഴയ മോഡൽ യഥാർത്ഥത്തിൽ അള്ളാഹു നമ്മളെ ശിക്ഷിക്കും. കാരണം നമ്മളൊക്കെ വീട് വലിയ വീടുകളാണ്, കൊട്ടാരങ്ങളാണ്, മാളികകളാണ്, വളരെ മനോഹരമായി. മുമ്പ് നമുക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ 50 കൊല്ലം മുമ്പ് ഇവിടെ പഠിച്ചതാണ് പാലക്കാട്. അന്ന് വെറും നമ്മളെ മൂടൂർ പുത്തമ്പള്ളി തന്നെ ഞാൻ പഠിച്ചു വന്നപ്പോ താഴികടം കെട്ടിട കരിമ്പനോലന്റെ ഉള്ളിൽ പോയി താഴികടം പിടിച്ചിട്ടില്ല. ഞങ്ങളൊക്കെ പുരകൾ കൊണ്ട് കരിമ്പനോല നെല്ല് കൊയ്താൽ വൈക്കോൽ കന്നുകൊണ്ട് തീ കയറുകയും അതില്ലാത്ത പാവങ്ങൾ കാട്ടിൽ പോയിട്ട് പുല്ല് വെട്ടി കൊടുക്കുകയും അങ്ങനെ ജീവിച്ചതാണ്. നമ്മളെല്ലാവരും പുരകൾ വളരെ മനോഹരം. അതൊക്കെ മനോഹരമാകുമ്പോൾ അന്നാത്തി പള്ളി മനോഹരാക്കിയെന്ന് അപ്പൊ ഇങ്ങനെ വലിയ പ്രയാസം, എപ്പോഴും പ്രയാസങ്ങളാണ്. അത് പറയുന്നത് ഉസ്താദ്മാരോടെ പറയുന്നത്, നാട്ടുകാരോട് അങ്ങനെ ഞാൻ പ്രയാസം പറയാറില്ല. അപ്പൊ ഇത് മനസ്സിലാക്കിയ സഹോദരന്മാരുണ്ട്. ഒന്നാം നിലയും രണ്ടാം നിലയും കഴിഞ്ഞ് മൂന്നാം നില ഞാൻ തന്നെ കാശ് ഉണ്ടാക്കി അന്ന് 65 ലക്ഷം രൂപ ചെലവാണ്. മഹാനായ പല ആളുകളും നാട്ടിലെ ആളുകളും സഹായിച്ചു സഹായിച്ചിട്ട് മൂന്ന് നിലയുണ്ട് നമ്മുടെ പള്ളി. മൂന്ന് നിലയും സജീവമാണ്. പക്ഷെ ഇതിന്റെ മേലത്തെ നില, അതിന്റെ നിലയും രണ്ട് നിലകൾ പള്ളികളാക്കിയിട്ടുണ്ട്. അതാണ് നമ്മുടെ മുത്താലിമീങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ അവർ താമസിക്കുന്ന ഒരു ഹോസ്റ്റൽ പോലെ ആയതുകൊണ്ട് പള്ളിയെ ഇൻഷാ അല്ലാഹ് അത് ബഹുമാനപ്പെട്ട മുകളിലുള്ള രണ്ട് നിലയും പള്ളികളായിട്ട് പ്രഖ്യാപിക്കും. മൂന്ന് നില ഉണ്ട് നമ്മുടെ പള്ളി. കഴിഞ്ഞ ഒരു 5-10 വർഷം മുമ്പ് ബഹുമാനപ്പെട്ട ഉമ്മമാരി പള്ളിക്ക് യാത്രയാണ് ഈ സ്ഥാപനം സന്ദർശിക്കുന്നത്. അവർക്ക് നിസ്കരിക്കാൻ വേണ്ടി ഇതിന്റെ വടക്ക് ഭാഗത്ത് കോണി വെച്ചിട്ട് നല്ല സൗകര്യത്തിൽ മനോഹരമായിട്ട് സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള ചെയ്തിട്ടുണ്ട്. അത് ചെയ്തെന്ന സഹോദരനും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവും. അപ്പൊ വലിയ ഒരു സംരംഭം, നമ്മളെ വീടൊക്കെ നന്നായിട്ട് മനോഹരമായിട്ട് കിടക്കുമ്പോൾ പള്ളി ഇങ്ങനെ അതിന്റെ കട്ടില ചതല് പിടിച്ചിട്ടും ജനല് ചതല് പിടിച്ചിട്ടും എപ്പോ നോക്കിയിട്ടും ചതലാണ്. അതിങ്ങനെ വളരെ വിഷമം കണ്ടപ്പോ നമ്മുടെ ഹിഫ്ളുൽ ഖുർആൻ കോളേജിന്റെ പ്രിൻസിപ്പാൾ ബഹുമാനപ്പെട്ട മുഹമ്മദ് സഖാഫി മമ്പാട് ഉസ്താദ് വർഷമാണ്. അതുകൊണ്ട് ഞാൻ ഹിഫ്ളിലെ കുട്ടികൾ പഠനം കഴിഞ്ഞു പോയ കുട്ടികളെ വിളിച്ച് അവരോട് സംസാരിക്കുന്നത് നമ്മളെ പള്ളി നന്നാക്കാൻ, ഗ്രൗണ്ട് ഫ്ലോർ നന്നാക്കാൻ ആവശ്യമാണ് ചെയ്തു എന്നാണ്. 10 നിമിഷം.
അതിന്റെ പണികൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായ മസ്ജിദാണ്. അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ സൗകര്യം. അപ്പോ മമ്പാട് ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, അത് ചെയ്യാൻ കഴിയുമോ, എത്ര കാശ് വേണമൊക്കെ ചെയ്യാൻ. എന്നോട് പറഞ്ഞു, ഉസ്താദ് ആരും കുട്ടനാണ്, ഞാൻ കുട്ടികളെ കൊണ്ട് ഞാൻ കുട്ടികളെ കൂടെ കൂടിയിട്ട് അത് വേണ്ടി ചെയ്തോളാം, നിങ്ങൾ എനിക്ക് ശമ്പളം തന്നാൽ മതി എന്ന് പറഞ്ഞു മമ്പാട് ഉസ്താദ്. എന്നാ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, അദ്ദേഹത്തിന്റെ 6 മാസം 7 മാസത്തെ അധ്വാനമാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യകളും നടത്തി പാസ്സായ ഹാഫിളീങ്ങൾ പല സ്ഥലത്തും ജോലി ചെയ്യാനുള്ള ഹാഫിളീങ്ങളാണ്. അവരും ദേവപാടെ കൂടിയിട്ട് ഞാനൊന്നും ഒക്കെ ഏകദേശം ഇന്നിപ്പോ അതിന്റെ കണക്ക് മൂപ്പരോടും വിദ്യാർത്ഥികളോടും ചോദിച്ചപ്പോൾ 35 ലക്ഷം രൂപ എസ്റ്റിമേറ്റ് സംസ്ഥാനം, അതിലൊരു 30 ലക്ഷത്തോളം നിങ്ങൾ എത്തിയിട്ടുണ്ട്. ഇനി ഒരു 4-5 ലക്ഷം നമുക്ക് വേണം. ആയിക്കോട്ടെ ഇൻഷാ അല്ലാഹ്. എന്നാലും സമാധാനമായല്ലോ. കുറച്ചൊക്കെ അവർ കടം നിർത്തിയിട്ടുണ്ട്, എന്നാലും സമാധാനമായി. അൽഹംദുലില്ലാഹ്, വളരെ മനോഹരമായി നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അധികം നല്ല മനോഹരമായിട്ട് അദ്ദേഹം വിദ്യാർത്ഥികളൊക്കെ ഇറങ്ങി പ്രവർത്തിച്ചാണ്. പടച്ചോനൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ, അതിനെല്ലാം നമ്മൾ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എങ്ങനെയാണ് ഞാൻ 10 മാസമാണ് ഉസ്താദിനെ ഓടിയിരിക്കുന്നത്. വാപ്പുസ്താദിന്റെ വർഷം കുറേ 10 മാസം. ആ 10 മാസത്തെ ബന്ധം കൊണ്ടാണ് നമ്മുടെ ഈ സ്ഥാപനം ഉണ്ടാക്കിയത്. അപ്പോ മുപ്പതിപ്പോ വന്നിട്ട് 10-15 കൊല്ലത്തോളം നമ്മൾ ഉസ്താദിന്റെ അവസ്ഥകളൊക്കെ കാണാൻ പല ആളുകളും പല സാഹിത്യ വിദ്യാർത്ഥികൾ ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മളാരും ആവശ്യം നമ്മളാരും ആവശ്യം ശ്രദ്ധിക്കേണ്ടി വന്നില്ല. അത് തന്നെ അനുസരിച്ച് ചെയ്തോളാം എന്നവർക്ക് താല്പര്യം പഠിച്ചുകൊണ്ട് കബൂൽ ചെയ്യുമാറാണ്.